ഹലോ, ഞാൻ അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടോപ്പിക് സംസാരിക്കാനല്ല വന്നിരിക്കുന്നത്. പക്ഷേ എന്നാലും സംസാരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് ഓർത്തു. റീസെൻ്റ്ലി നമ്മുടെ ന്യൂസിൽ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ് dowrydeath, സ്ത്രീധന പീഡനം, ഈ പറഞ്ഞ പോലെ ഭർത്തൃ പീഡനം, ഭർത്താവിൻ്റെ വീട്ടുകാരുടെ പീഡനം ഒക്കെ കൊണ്ട് ജീവനൊടുക്കിയ ഒരു 2-3 പെൺകുട്ടികളുടെ കാര്യമാണ്. ഇപ്പോൾ വിപഞ്ചിക, അതുല്യ, അതുപോലെ കണ്ണൂർ ഒരു പെൺകുട്ടി ഈ പറഞ്ഞ പോലെ കുഞ്ഞിനെയായിട്ട് പുഴയിൽ ചാടിയത് 2-3 ആഴ്ച മുന്നേ ഉണ്ടായതാണ്. തിരുപ്പൂർ ഒരു പെൺകുട്ടി, അത് 101 പവനും 70 ലക്ഷം രൂപയുടെ വോൾവോ കാറും കൊടുത്തിട്ട് അവർക്ക് സ്ത്രീധനം പോരാ എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും നമ്മുടെ സൊസൈറ്റിയിൽ ഇങ്ങനെ ഇൻസിഡൻസ് ഉണ്ടായപ്പോഴും ആൾക്കാർ പറയുന്നത് എന്തിനാ അത് ചെയ്തത്, അല്ലെങ്കിൽ ആ കുട്ടിക്ക് ഇത് വന്നൂടെ, തിരിച്ച് വന്നൂടെ, അതിൻ്റെ വീട്ടിൽ പോയി നിന്നൂടായിരുന്നോ, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് കുറേ പേര് പറയുന്നത് ഡിവോഴ്സ് ഒന്നും അത്രയ്ക്ക് നല്ല ഭംഗിയുള്ളതല്ല, ഒരിക്കലും ഡിവോഴ്സ് ആയാൽ കൊള്ളാം. അപ്പോൾ അങ്ങനെ പറയുന്നവരോട് ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ ഡിവോഴ്സ് ആയാൽ ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറയുന്നു. അപ്പോൾ പകരം എന്ത് ചെയ്യണം? ഈ അടിയും ഇടിയും ചവിട്ടും ഒക്കെ കൊണ്ട് അല്ലെങ്കിൽ ആ ക്രൂരമായ പീഡനങ്ങളെല്ലാം സഹിച്ച് അവിടെ തന്നെ നിൽക്കണം എന്നാണോ പറഞ്ഞു വരുന്നത്? അതാണോ ഉദ്ദേശിക്കുന്നത്? എനിക്ക് അതിൻ്റെ ഇത് മനസ്സിലായില്ല. പിന്നെ പാരൻസ്, ഇപ്പോൾ വിപഞ്ചികയുടെ പാരൻസ് ആണെങ്കിലും അതുല്യയുടെ പാരൻസ് ആണെങ്കിലും അവർക്ക് തെളിവുകളുണ്ട്, അവരറിയായിരുന്നു, അവർക്കറിയായിരുന്നു അവരുടെ മകളെ ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് അവർക്ക് നേരത്തെ അറിയാവുന്ന കാര്യമാണ്. അവർ ഇത്രയും നാൾ കംപ്ലൈൻറ്റ് കൊടുക്കാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെയാണോ ചെയ്യേണ്ടത്? ശരിക്കും പറഞ്ഞാൽ ഇത് അവർ നേരത്തെ അറിഞ്ഞ സമയത്ത് തന്നെ അവർക്കത് കംപ്ലൈൻറ്റ് കൊടുക്കുകയോ അല്ലെങ്കിൽ അവരവരുടെ മക്കളോട് പറയാം, ഞങ്ങളിവിടെയുണ്ട്, നീ ഇനി പോന്നേക്ക് എന്ന് പറയാൻ അതിന് മുതിരാതെ അങ്ങനെ പറഞ്ഞു പറഞ്ഞു എന്ന് അവരിപ്പോൾ പറയുന്നുണ്ട്. കാരണം വിപഞ്ചിക ജീവനോടെ ഇല്ല, അപ്പോൾ അവർക്ക് പറയാം ഇനി എന്ത് വേണമെങ്കിലും. പക്ഷെ അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ആ കുട്ടി തിരിച്ചു വരാൻ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നതിന് മുന്നേ എന്തായാലും അത് ജീവൻ ഒടുക്കത്തില്ലത്. അത് ജീവൻ ഒടുക്കുന്നതിന് മുന്നേ പിന്നെ വീട്ടിലോട്ട് പോകാമെന്ന് കരുതിയേനെ. അതങ്ങനെ നമ്മൾ ഇന്ന് കല്യാണം കഴിപ്പിച്ചു വിടുന്ന പാരൻസ് എല്ലാം കൂടി ആ മക്കളടുത്ത് ഹൽദി വേണോ, ഗുലാബി വേണോ, മെഹന്തി വേണോ, എത്ര പവന്റെ സ്വർണ്ണം നിങ്ങൾക്ക് എടുക്കണം, ഏത് മോഡൽ എടുക്കണം, സാരി ഏതാ, ഏത് കളറാ, ഏത് ഓഡിറ്റോറിയം, ഇങ്ങനെ ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടിരിക്കുന്നതിന് പകരം അവർക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത്. ബേസിക് ആയിട്ടുള്ളത് ഫാമിലി ചെന്ന് കയറുമ്പോഴത്തേക്കുള്ളത് അവരുമായിട്ടുള്ള കാര്യങ്ങൾ മിങ്കിൾ ചെയ്ത് നിൽക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് നല്ല കാര്യങ്ങളാണ്. അവിടെ സഹിച്ച് നിൽക്കുക എന്നല്ല പറയുന്നത്, അവിടെ സന്തോഷത്തോടെ നിൽക്കുക എന്നുള്ളതാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. പക്ഷെ പകരം പറഞ്ഞു കൊടുക്കുന്നത് നമ്മൾ ഇത്രയും ആൾക്കാരെ വിളിച്ച് കല്യാണം നടത്തിയതാണ്, നമുക്ക് നീ തിരിച്ചിവിടെ വന്നു നിന്ന് കഴിഞ്ഞാൽ അറിയാലോ, അതുകൊണ്ട് അവിടെ എന്താണെങ്കിലും പൊരുത്തപ്പെട്ട് പൊക്കോണം, അവരുടെ അമ്മായിയമ്മ ഇങ്ങനെയാണെന്നൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ നീ അത് അറിഞ്ഞിട്ട് പോലും കെട്ടിച്ചു വിടുന്നവരുണ്ട്. കഴിഞ്ഞ നിശ്ചയം തൊട്ടേ വിപഞ്ചികയുടെ ആളെന്നെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നെന്ന് ഇവർ പറയുന്നുണ്ട്. അപ്പൊ നിശ്ചയമല്ലേ കഴിഞ്ഞുള്ളൂ, താലികെട്ടൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. എന്നിട്ടും അവരതിൽ നിന്ന് ആ കുഞ്ഞിനെ രക്ഷിക്കാൻ നോക്കിയില്ല. അവരവർ സൊസൈറ്റിയിലെയും ബാക്കി ആൾക്കാർ വിളിച്ച ആൾക്കാരെയും ഇതൊക്കെ നോക്കി അവർ കല്യാണം കഴിപ്പിച്ച് അയച്ചു. ഇതെല്ലാം കഴിഞ്ഞ് ആ കുട്ടി മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവരിപ്പോൾ തെളിവുണ്ട്, വീഡിയോ ഉണ്ട്, അതുകൊണ്ട് ഇതുണ്ട്, അതൊക്കെ അവർക്ക് നേരത്തെ എന്തുകൊണ്ട് അവരത് യൂസ് ചെയ്തില്ല? ഈ ഫ്രണ്ട് ഉൾപ്പെടെ എന്തുകൊണ്ട് അത് യൂസ് ചെയ്തില്ല? അല്ലെങ്കിൽ മറ്റു ആ ഒരു ഇൻഫർമേഷൻ പോലീസിന് ആർക്കോ കൊടുക്കുകയോ ഒന്നും ചെയ്ത് ആ കുട്ടിയെ സേഫ് ആക്കാൻ നോക്കാതിരുന്നിട്ട് മരിച്ചു കഴിഞ്ഞപ്പോൾ കരഞ്ഞു പിടിച്ച് കാര്യങ്ങൾ പറയുന്നതിനൊന്നും ഒരു കാര്യമില്ല. അതൊന്നും ഒരിക്കലും ഒരു സ്നേഹം ഉണ്ടായിട്ടോ ഒന്നും ആയിട്ടോ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ ഒപ്പീനിയനാണ് പറയുന്നത്, പലർക്കും പല രീതിയിൽ കാണാം. ഞാൻ എൻ്റെ ഒപ്പീനിയൻ മാത്രമാണ് ഇതിൽ പറയുന്നത്. കമൻറ്റ് ബോക്സുകളിലൊക്കെ ഞാൻ കുറേ കണ്ടിരുന്നു ആൾക്കാർ അങ്ങനെ ഡിവോഴ്സ് ആയിട്ട് കാര്യമുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് കാര്യം, സഹിച്ച് നിൽക്കാൻ പഠിക്കണം, ഇപ്പോഴത്തെ കുട്ടികൾക്ക് സഹനശേഷിയില്ല. എന്ത് സഹനശേഷിയില്ല? ശരിയാണ്, നമ്മുടെ പാരൻസിൻ്റെ കാലത്ത് തൊട്ടേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭർത്താവ് ഭാര്യയെ അടിക്കുന്നതൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനത്തെ കാലത്ത് ഭർത്താക്കന്മാരടിക്കുന്നതും കൊണ്ട് ഭാര്യമാർ ഒരുപാട്, നമ്മുടെ അമ്മമാരൊക്കെ ഉള്ള കാലത്ത് ഒരുപാട് പേര് സഹിച്ചതിൻ്റെ ഫലമാണ് ഇങ്ങനെയുള്ള ഓരോ കമൻറ്റ് ബോക്സുകളിൽ കയറി ഇതുപോലെ ടോക്സിക് ആയിട്ട് സംസാരിക്കാൻ ഒരുപാട് ആൾക്കാർ ഇന്ന് നിലവിലുള്ളത്. കാരണം അവർ കണ്ടിരിക്കുന്ന ശീലിച്ചിരിക്കുന്ന ടോക്സിക് പാരൻസിൻ്റെ ആ ഒരു ടോക്സിക് ഫാമിലി ലൈഫാണ്. അപ്പോൾ അവരുടെ മനസ്സിൽ സ്ത്രീ എന്ന് പറയുന്നത് അല്ലെങ്കിൽ വൈഫ് എന്ന് പറയുന്നത് തന്നെ അവരുടെ ഒരു അടിമയാണ്. അവർക്ക് എന്തും ചെയ്യാം, അവർ ചെലവിന് കൊടുക്കുന്നു.
അല്ലെങ്കിൽ അവർ പൈസ കൊടുത്തിരിക്കുന്ന ആൾ, അല്ലെങ്കിൽ അവർ പൈസ കൊടുത്ത് ഭക്ഷണം മേടിക്കുന്നു, അല്ലെങ്കിൽ വീട്ടിലേക്ക് ചിലവിന് കൊടുക്കുന്ന ഒരാളെന്ന് പറയുമ്പോഴത്തേക്ക് അവർ പറയുന്നത് കേൾക്കേണ്ട ഒരാളായിട്ടാണ് അവർ കാണുന്നത്. അല്ലാതെ ആൾക്ക് സ്വന്തമായ ഒരു വ്യക്തിത്വം ഉണ്ട്, അതൊരു മനുഷ്യജീവിയാണെന്നുള്ള പരിഗണനയൊന്നും ആരും കൊടുക്കുന്നില്ല. അവിടെയാണ് അവിടെ തെറ്റ് വരുന്നത്. അപ്പം അങ്ങനെയല്ല കാണേണ്ടത്. ഈ ഫാമിലി ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ചിലരുണ്ട്. അതുപോലെ ദയവ് ചെയ്ത് ആൺമക്കളുടെ അമ്മമാരോടാണ് പറയുന്നത്, അവരവരുടെ മക്കൾ ഇത്രയും വർഷമായിട്ട് നിങ്ങൾ നോക്കിയിട്ട് ശരിയാവില്ലാത്ത ആൾക്കാരെ പിടിച്ച് ഒരു പെൺകുഞ്ഞിൻ്റെ ജീവിതം വെറുതെ കളയാൻ നിൽക്കരുത്. അവൻ കല്യാണം കഴിയുമ്പോൾ ശരിയാകും, കല്യാണം കഴിയുമ്പോൾ ശരിയാകും. എങ്ങനെ കല്യാണം കഴിയുമ്പോൾ ശരിയാകും? നിങ്ങൾ ഇത്രയും വർഷം നോക്കി വളർത്തിയെടുത്തുകൊണ്ട് വന്നിരുന്ന മക്കൾ ഒരിക്കൽ പോലും നിങ്ങൾ പറയുന്നത് കേൾക്കാതെ ഇത്രയും അലമ്പായി പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ വന്നു കയറിയ ഒരു പെണ്ണിൻ്റെ ഇതുകൊണ്ട് എങ്ങനെ ശരിയാകുമെന്നാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങളുടെ മകനെ നന്നാക്കാൻ ടീച്ചറാണോ? അല്ലല്ലോ. സ്കൂളിൽ കൊണ്ട് ചേർക്കുന്നതാണോ? ഡേ കെയർ കൊണ്ട് ചേർക്കുന്നതാണോ? ഇതൊന്നും അല്ലല്ലോ, പ്ലേ സ്കൂളൊന്നും അല്ല. അപ്പം മക്കളെ അവനവരെ നന്നാക്കി എടുക്കുക, അല്ലാതെ വന്നു കയറുന്ന പെണ്ണിൻ്റെ തലയിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഇന്നാ പിടിച്ചു നന്നാക്കിക്കോ എന്ന് പറയുന്നതൊന്നും നല്ല കാര്യമല്ല. പിന്നെ പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മുടെ പാരൻസ് സപ്പോർട്ടിങ് ആണോ അല്ലേ എന്നുള്ളത് നമുക്ക് ആ വീട്ടിൽ വളർന്നിടത്തോളം നമുക്കറിയാൻ പറ്റും. നമ്മളതുകൊണ്ട് കല്യാണം കഴിയുന്നതിന് മുമ്പ് മാക്സിമം നമുക്കൊരു ജോലി അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും രീതിയിൽ ഓൺലൈനായിട്ടോ എന്തെങ്കിലുമായിട്ട് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുമെന്നൊരു ഉറപ്പ് വരുത്തിയതിന് ശേഷം കല്യാണം കഴിക്കാൻ ശ്രമിക്കുക. ഇനി അഥവാ അത് സാധിക്കാത്തവർ പോലും കല്യാണം കഴിഞ്ഞതിന് ശേഷമാണെങ്കിലും ഏൺ ചെയ്യാനുള്ള കാര്യങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അല്ലാണ്ട് ഒരിക്കലും ഇന്നത്തെ കാലത്ത് അങ്ങനത്തെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം. കുറേ പേര് പറയും എനിക്ക് വരുമാനമില്ല, ഞാൻ എങ്ങനെ ഇവിടെ ജീവിക്കും, എനിക്ക് അങ്ങനെ പറ്റില്ല, ഇങ്ങനെ പറ്റില്ല, ഞാൻ എങ്ങനെ ഹസ്ബൻഡ് ഇത്രയും ടോർച്ചറിങ് സഹിച്ച് ഞാൻ ഇവിടെ നിൽക്കുന്നു, അതിന് എനിക്ക് പുറത്ത് പോയാൽ എന്ത് ചെയ്യാൻ പറ്റില്ല. അറ്റ്ലീസ്റ്റ് ബേസിക് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ ഇന്നത്തെ കാലത്ത് കിട്ടാത്തവരാരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. 10ഉം +2 എങ്കിലും കഴിയാത്ത ആരും ഇല്ല. അപ്പോൾ അത്രയും അങ്ങനെയുള്ള സ്ഥിതിക്ക് നിങ്ങൾക്ക് ഇന്നത്തെ കാലത്ത് ഒരുപാട് ഓൺലൈൻ ബിസിനസ്സുകളും റീസെല്ലിങ്ങുകളും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഇറങ്ങിത്തിരിക്കണം. നമ്മൾ ഇറങ്ങിത്തിരിക്കാതെ ഒന്നും നമുക്കാരും കൊണ്ട് തരില്ല. അപ്പോൾ നമ്മൾ ഇറങ്ങിത്തിരിച്ച് അതിന് വേണ്ടിയിട്ട് കണ്ടെത്തുക. ഇപ്പോൾ ഒരു ജോലിയാണെങ്കിലും എന്തിനാ ജീവിച്ച് നമ്മൾ ഈ മരിക്കാൻ കാണിക്കുന്ന ധൈര്യത്തിൻ്റെ പകുതി മതി. ഒരു വീട്ടിൽ വീട്ടു ജോലി ചെയ്താണെങ്കിലും ജീവിക്കാൻ പറ്റും. അതെൻ്റെ കുഞ്ഞിന് നാണക്കേടാണ്, അല്ലെങ്കിൽ ഞാൻ വീട്ടു ജോലി ചെയ്ത് എൻ്റെ കുഞ്ഞിനെ ആൾക്കാർ കളിയാക്കില്ലേ, അങ്ങനെ എങ്ങനെയാണെന്ന് കരുതുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിന് ആരുമില്ല, തന്തയും തള്ളയും ഇല്ലാത്തവളെന്ന് വിളിച്ച് കളിയാക്കുന്ന അല്ലെങ്കിൽ ഇല്ലാത്തവനെന്ന് വിളിച്ച് കളിയാക്കുന്ന അത്രത്തോളം മോശമാണോ നിങ്ങളൊരു വീട്ടു ജോലി ചെയ്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ പണികൾ ചെയ്ത് മക്കളെ നോക്കുന്നതിന്? കിട്ടുന്ന എമൗണ്ട് മതി, ആ കുഞ്ഞിനായിട്ട് അറ്റ്ലീസ്റ്റ് നമുക്ക് സമാധാനവും സന്തോഷവും കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ആരുണ്ടെങ്കിലും ഇപ്പോൾ വീട്ടുകാരെ വിളിച്ചിട്ട് പറയുക, വീട്ടുകാർ സപ്പോർട്ടിങ് ആണോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. ഓരോരുത്തർക്കും അത് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അവരവരുടെ വീട്ടിൽ വിളിച്ച് പറയുക, എനിക്കിതുപോലെ ബുദ്ധിമുട്ടാണ്, എനിക്ക് നിൽക്കാൻ പറ്റില്ല, ഉള്ള ഇടിയും അടിയും കൊണ്ട് നമ്മുടെ ആരോഗ്യം എല്ലാം പോയി കഴിഞ്ഞാൽ നമ്മളെ നോക്കാൻ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? വീട്ടിൽ വിളിച്ചിട്ട് പരാതി പറഞ്ഞിട്ട് അവരാരും കേൾക്കണില്ല, അവർ ഇനി വരാൻ തയ്യാറാവണില്ല, അവിടെ തന്നെ പിടിച്ചു നിന്നു. സൊസൈറ്റി എന്ത് സൊസൈറ്റി? നമ്മുടെ കല്യാണത്തിന് വിളിച്ചിട്ട് നമ്മുടെ കല്യാണത്തിന് വന്ന് കുറച്ച് സദ്യയും കഴിച്ചിട്ട് പോയി അവരതവിടെ തീർന്നു. അങ്ങനെയാണോ? നമ്മൾ ലൈഫ് ലോങ് മറ്റേ കല്യാണം കഴിച്ച ആളോട് ജീവിക്കേണ്ട ആളാണ്. നമുക്ക് ഓക്കെ, അല്ലെങ്കിൽ നമ്മളത് മാറുക തന്നെ വേണം. അല്ലാണ്ട് ഒരിക്കൽ പോലും ആ സദ്യ കഴിച്ചിട്ട് പോയവർ എന്ത് വിചാരിക്കും എന്ന് ഓർത്തോണ്ടിരിക്കുകയോ അല്ലെങ്കിൽ അവരെ ബോധിപ്പിക്കേണ്ടതെന്ന് ഓർത്ത് ജീവിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഈ മരിക്കാൻ കാണിക്കുന്ന, അപ്പോൾ മരിക്കുമ്പോൾ ഇപ്പോൾ ആരും അറിയണില്ലേ? നിങ്ങൾ മരിക്കാനും സൂയിസൈഡ് ചെയ്യാനൊക്കെ ശ്രമിച്ച് ആശുപത്രിയിലാവുകയോ അല്ലെങ്കിൽ അഥവാ ജീവൻ പോയാൽ പോലും ഈ ലോകം മുഴുവൻ അത് അറിയുന്നുണ്ട്. അപ്പോൾ അത്രത്തോളം ബുദ്ധിമുട്ട് വരില്ലല്ലോ നിങ്ങൾക്ക് ആ പാർട്ട്ണറെ വേണ്ടാന്ന് വെച്ച് നിങ്ങൾ എന്തെങ്കിലും ജോലി, ചെറിയ ജോലിയാണെങ്കിലും നിങ്ങളത് സ്വീകരിച്ച് എഡ്യൂക്കേഷൻ ഉള്ളവരാണെങ്കിൽ അവർക്ക് ബെറ്റർ ജോലി നോക്കാം. അതിപ്പോൾ കുഞ്ഞുങ്ങളെ നോക്കാൻ ആരുമില്ല, കുഞ്ഞിനെ നോക്കാൻ ഡേ കെയറുകളും കാര്യങ്ങളും എല്ലാ ഫെസിലിറ്റീസും ഇന്ന് അവൈലബിൾ ആണ്. ഒന്നുമില്ല ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നാൽ നമുക്ക് അതിന് മാത്രം നേരം കാണുള്ളൂ.
അപ്പോൾ അങ്ങനെയുള്ള ഡേ കെയറുകളോ കാര്യങ്ങളോ എന്തെങ്കിലും ആക്കി കുഞ്ഞിനെ നോക്കാനോ ആരെങ്കിലും നിർത്തുമോ എന്തെങ്കിലും ചെറിയ ചെറിയ എമൗണ്ടിനാണെങ്കിലും ജോലി ചെയ്ത് തുടങ്ങുക. അങ്ങനെ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നിടത്തോളം ഏൺ ചെയ്യുക. ജീവൻ കളയാൻ കാണിക്കുന്ന അത്രയും ധൈര്യം വേണ്ട ഇതുപോലൊരു ജോലിക്ക് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കാനോ അല്ലെങ്കിൽ ഏൺ ചെയ്യാനോ വേണ്ടിയിട്ട്. അപ്പോൾ സോ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കൽ പോലും ആത്മഹത്യ ചെയ്യുന്നതിനെക്കുറിച്ച്, പ്രത്യേകിച്ച് കുഞ്ഞു മക്കളെ കൊണ്ടായിട്ട് നമ്മൾ ആത്മഹത്യ ചെയ്യുമ്പോഴത്തേക്ക് ആ കുട്ടികൾ വളർന്നു വരുന്ന സിറ്റുവേഷനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? കാരണം അമ്മ മരിക്കാൻ കാരണമായ ഒരു അച്ഛൻ്റെ കൂടെ ആ കുട്ടി വളരുന്നത് എത്രത്തോളം മോശമായ സ്ഥിതിയിലൂടെയായിരിക്കും. നമ്മുടെ പാരൻസോ നമ്മൾ ജീവിച്ചിരുന്നപ്പോൾ നമ്മളെ അക്സെപ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മളോട് വീട്ടിലോട്ട് വാ നിന്നെ ഞാൻ നോക്കിക്കോളാം, അതായത് ഇത്രയും പ്രായമായി ഇത്രയും എഡ്യൂക്കേഷനും കാര്യങ്ങളും ഉള്ള ഒരു മോളെ വീട്ടിലോട്ട് വന്ന് സ്വീകരിച്ച് ഞങ്ങൾ നോക്കിക്കോളാം നിന്നെ പഠിപ്പിച്ചോളാം എന്ന് പറയാൻ കൂട്ടാക്കാത്ത പാരൻസ് എങ്ങനെയാണ് ഇത്തിരി ഇല്ലാത്ത കുഞ്ഞിനെ വളർത്തി വളർത്തി വലുതാക്കി വീണ്ടും ഇതേ പരിധിയിലോട്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? അത് അവർക്ക് വീണ്ടും ഒരു ബുദ്ധിമുട്ടാകും. അവരുടെ കുത്തുവാക്കുകളും കാര്യങ്ങളും എല്ലാം തന്നെ ഈ കുഞ്ഞ് കേൾക്കേണ്ടി വരും. അതുപോലെ അച്ഛൻ്റെ അടുത്തോട്ട് പോകാൻ പറ്റുമോ? അമ്മയുടെ മരണത്തിന് കാരണക്കാരനായ അച്ഛൻ്റെ അടുത്ത് പോയി നിന്ന് വളരാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഇത്രയും മോശമായ സിറ്റുവേഷനിലൂടെ ആ കുഞ്ഞിനെ ഡ്രാഗ് ചെയ്തെടുത്തുകൊണ്ട് വരാണ്ടിരിക്കാൻ നമ്മൾ ഇത്രയും ചെയ്താൽ മതി. ഹസ്ബൻഡാണെങ്കിൽ ഹസ്ബൻഡ് പ്രശ്നമാണ്, അല്ലെങ്കിൽ ദേഹോപദ്രവം ചെയ്യുന്ന ഒരാളാണെങ്കിൽ ആളെ വേണ്ടാന്ന് വെക്കണം. എന്തിനാണ് ആളെ സഹിച്ച്, ആർക്ക് വേണ്ടിയിട്ടാണ്? നമ്മളും ഒരു പച്ചയായ മനുഷ്യൻ, അയാളും ഒരു പച്ചയായ മനുഷ്യനാണ്. അയാൾ ഉപദ്രവിച്ച് നമ്മളെ ഉപദ്രവിച്ചാൽ നമുക്ക് വേദനയെടുക്കും. തിരിച്ചുപദ്രവിക്കണമെന്നോ അങ്ങനെയൊന്നും ഞാൻ പറയണമെന്നില്ല. അത് കൂടുതലായിട്ട്, കാരണം ആരും ഇല്ലാത്തൊരു സിറ്റുവേഷൻ നിൽക്കുമ്പോൾ തിരിച്ചുപദ്രവിക്കാൻ നിൽക്കുമ്പോഴത്തേക്ക് അത് വീണ്ടും നിങ്ങൾക്ക് തന്നെ ആപത്താവത്തേ ഉള്ളൂ. അപ്പോൾ അതിനൊന്നും നിൽക്കാൻ കൂട്ടാക്കാതെ ലീഗലി മൂവ് ചെയ്യണമെങ്കിൽ ലീഗലി മൂവ് ചെയ്യാം, അവിടെ നിന്ന് മാറണമെങ്കിൽ മാറാം, കുഞ്ഞിനെയായിട്ട് മാറി എവിടെയെങ്കിലും പോയി താമസിക്കാം. താൽക്കാലികമായിട്ട് എന്തെങ്കിലും കയ്യിലുള്ള എമൗണ്ടോ കാര്യങ്ങളോ വെച്ച് എന്തെങ്കിലുമൊക്കെ ഹോസ്റ്റലിലോ എവിടെയെങ്കിലുമൊക്കെ നിന്ന് അഡ്ജസ്റ്റബിളായി നമ്മളങ്ങനെ നിൽക്കണം. കുറച്ച് നാളത്തെ കാര്യങ്ങളേ ഉള്ളൂ. ഒരു ജോലിക്ക് അല്ലെങ്കിൽ അവിടെ നിന്നുകൊണ്ട് തന്നെ ജോലിയോ കാര്യങ്ങളോ എന്തെങ്കിലും സെറ്റാക്കിയിട്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങാനുള്ള കാര്യങ്ങൾ തീരുമാനിക്കുക. ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. ഞാൻ ഒരാളെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുകയോ അങ്ങനെയൊന്നും പറയണതല്ല. പക്ഷേ ഇങ്ങനെ സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്ന എനിക്കറിയാം, ഈ വീഡിയോ കാണുന്നതിൽ ഒരാളെങ്കിലും അത് നമ്മൾ പലരും ബുദ്ധിമുട്ടുന്നൊരു കാര്യമുണ്ട്. മറ്റുള്ളവർ പറഞ്ഞാൽ അവരെന്ത് വിചാരിക്കും, പുറമെ ചിരിച്ച് കളിച്ച് എൻജോയ് ചെയ്ത് വർക്ക് ചെയ്യുന്നിടത്തും പഠിക്കുന്നിടത്തും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ നോർമലി വീട്ടുകാരുടെ കൂടെയും ഒക്കെ കറങ്ങി അടിച്ച് നടക്കുമ്പോഴത്തേക്കൊക്കെ നമ്മൾ മിണ്ടത്തില്ല. ചിലപ്പോൾ ആ പാർട്ട്നേഴ്സ് തമ്മിൽ യാതൊരുവിധ അറ്റാച്ച്മെൻറ്റും കാണത്തില്ല. ഇവരെല്ലാം മാറിക്കഴിയുമ്പോഴത്തേക്ക് ഇവർ ദേഹോപദ്രവവും ഒക്കെ സഹിച്ച് നിൽക്കുന്നത് ആൾക്കാരെന്ത് വിചാരിക്കും, ഞാൻ എൻ്റെ ഫ്രണ്ട്സ് എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ എൻ്റെ പാരൻസ് എന്ത് വിചാരിക്കും, റിലേറ്റീവ്സ് അങ്ങനെയുള്ളവർ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നോർത്ത് ടെൻഷൻ അടിച്ചിട്ട് ആരോടും പറയാതെ ഉള്ളിലൊതുക്കി എന്ത് ചെയ്യണമെന്നറിയാതെ വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ട് എന്നും കിടന്നുറങ്ങുമ്പോഴത്തേക്കും എവിടെ ഇരുന്നാലും ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. ഈ വീഡിയോ കാണുന്നവരിൽ ഒരാൾക്കെങ്കിലും മാറി ചിന്തിക്കാൻ തോന്നിയാൽ അത് അത്രയും നല്ല കാര്യം. കാരണം മരണത്തിൽ നിന്ന് ആ ആൾ ജീവിക്കുന്നെങ്കിലും ഉണ്ട്, അറ്റ്ലീസ്റ്റ് ആ ജീവനുണ്ട്, അല്ലെങ്കിൽ ആ കുഞ്ഞിനെങ്കിലും ജീവിക്കാൻ കൂടെ അമ്മ എന്ന് പറഞ്ഞ ഒരാളെങ്കിലും ഉണ്ട് എന്നോർത്ത് നമുക്ക് സമാധാനിക്കാം. അത്രേ ഉള്ളൂ. അല്ലാതെ ഞാനൊരു ഫാമിലി ലൈഫ് രണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിന് പ്രോത്സാഹനം തരുമല്ല. സംസാരിച്ച് തീർക്കാവുന്ന കാര്യങ്ങളൊക്കെയാണ് സംസാരിച്ച് തന്നെ തീർക്കുക. പക്ഷേ ദേഹോപദ്രവം ചെയ്യുന്ന ഒരാൾ കൂടെ തന്നെ വീണ്ടും വീണ്ടും താമസിക്കുക എന്ന് പറയുമ്പോൾ ഒന്നായി രണ്ടായി, ഒരാൾക്ക് ഒരബദ്ധമോ രണ്ടബദ്ധമോ ഒക്കെ പറ്റാം കണ്ടിന്യൂസ്ലി. ഇപ്പോൾ വിപഞ്ചികയുടെ കാര്യത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ദേഹം മുഴുവൻ പാടായിരുന്നു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആ വീഡിയോസും ഉപദ്രവിക്കാൻ വരുന്ന വീഡിയോസൊക്കെ ഈ പാരൻസ് കണ്ടിട്ടും അവരത് കണ്ട് അവരെന്താ കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അവരെന്തുകൊണ്ടത് റിയാക്ട് ചെയ്തില്ല? അത് റിയാക്ട് ചെയ്യേണ്ടതൊക്കെ ഒരുപാട് ടൈം ലേറ്റായി. ഒരുപാട് ടൈം ലേറ്റ് എന്ന് വെച്ചാൽ ആ കുട്ടി മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ ആ വീഡിയോ കൊണ്ട് എന്താണ് കുറച്ച് സൊസൈറ്റിയിലുള്ള ആൾക്കാരത് കണ്ടു, അത് കണ്ടുകൊണ്ട് എന്തെങ്കിലും മാറ്റം വരാൻ പോകുന്നുള്ളൂ. ഇനിയും ആൾക്കാർ ഇതുപോലെ സ്ത്രീധനവും കാര്യങ്ങളും കൊടുത്ത് മക്കളെ കെട്ടിക്കും, ഇതുപോലത്തെ മരണങ്ങൾ ഇനിയും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇത് തന്നെ വരാൻ പോകുന്നുള്ളൂ. ഇപ്പോൾ ആ വീഡിയോ കൊണ്ട് ഒരു യൂസും ഇല്ല. അന്ന് അവർ ആ വീഡിയോയോ കാര്യങ്ങളോ യൂസ് ചെയ്തിരുന്നെങ്കിൽ അവരുടെ മകളുടെ ജീവനെങ്കിലും അവർക്ക് ബാക്കി കിട്ടിയേനെ. അപ്പോൾ പാരൻസിനോട് പറയാനുള്ളത്, അറ്റ്ലീസ്റ്റ് മക്കൾ കെട്ടിച്ച് വിടുമ്പോഴത്തേക്കും ഞങ്ങൾ കൂടെ ഉണ്ടാകും. അവർ വിളിച്ച് വീട്ടിലെ കംപ്ലയിൻറ്റ്, കെട്ടിച്ച് വിട്ട വീട്ടിലെ കംപ്ലയിൻറ്റ്സ് പറയുമ്പം അവരെ നീ പിടിച്ച് നിൽക്കും, ഞാനും ഇങ്ങനെയായിരുന്നു, നിൻ്റെ അമ്മയും അച്ചമ്മയും ഒക്കെ ഇങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞ് കൊടുക്കാണ്ട് നിനക്ക് എന്താണ് ഇഷ്യൂ എന്നുള്ളത് വ്യക്തമായി ചോദിച്ചറിയുക. നിങ്ങൾക്ക് ചെന്ന് സംസാരിക്കാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ സംസാരിക്കുക, വിളിച്ച് സംസാരിക്കാൻ പറ്റുന്നതാണെങ്കിൽ വിളിച്ച് സംസാരിക്കുക. അല്ലെങ്കിൽ ദേഹത്ത് കൈവച്ചു അല്ലെങ്കിൽ ഉപദ്രവം ഉണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള ആക്ഷൻ നിങ്ങൾ എടുക്കുക, അത് ഏത് രീതിയിലാണെങ്കിലും. അതല്ലാണ്ട് നിങ്ങളതും കണ്ട പോട്ടെ പോട്ടെ സാരമില്ല മരുന്ന് മേടിച്ച് വെച്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് കുട്ടി മരിച്ചു കഴിയുമ്പോഴത്തേക്ക് ഇരുന്ന് കരഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. അതുപോലെ പെൺകുട്ടികളും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്തിനാണ് നമ്മുടെ ജീവിതം കളയുന്നത്? നമ്മൾ ഇത്രയും വർഷം നമ്മൾ സ്കൂൾ ടൈമും കോളേജ് ടൈമും എല്ലാം എൻജോയ് ചെയ്ത് ഹാപ്പിയായി നമ്മളൊന്ന് നമ്മുടെ വീട്ടുകാർ പൈസയും കൊടുത്ത് കെട്ടിച്ചാണ്, നമ്മുടെ വീട്ടുകാരുടെ പൈസയും മേടിച്ച് നമ്മളെ കെട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞിട്ട് അവിടെ ചെന്നിട്ട് പൈസ കൊടുക്കാതെ കെട്ടിയവരുണ്ടെങ്കിൽ ഇനി അതോർത്തിട്ട് വറീഡാവേണ്ട ആവശ്യമില്ല. ഞാൻ പൈസ ഇല്ലാതെ വന്ന ആളാണ്, അതുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യാം എന്നല്ല ഞാൻ പറയുന്നത്. എങ്ങനെയാണെങ്കിലും നമ്മൾ കല്യാണം കഴിച്ച് വന്നാൽ നമുക്കും നമ്മുടെ ശരീരവും ആരോഗ്യവും എല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ ദേഹോപദ്രവം ചെയ്യുന്ന ഒരാളാണെങ്കിൽ ആ ആളെ വേണ്ടാന്ന് വെക്കണം. സ്നേഹമാണ്, എനിക്ക് ആളെ ഇട്ടിട്ട് വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് പിടിച്ച് നിൽക്കുന്ന കുറേ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. ശരീരം ഉപദ്രവിക്കുന്ന ഒരാൾക്ക് നമ്മളോട് ഒരിക്കലും സ്നേഹമില്ല. നമ്മൾ ആളുടെ കൂടെ ഒരിക്കലും ലൈഫിൽ ഹാപ്പി ആകാൻ പോകുന്നില്ല. അപ്പം അതിൽ നിന്ന് മാറി വരാൻ ശ്രമിക്കുക. അല്ലാതെ നമ്മൾ അതിൽ തന്നെ തൂങ്ങി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലി ലൈഫും നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും ഒരു സന്തോഷത്തോടെ ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മളൊന്നും എത്താതായി പോകും. അതേസമയം ആ ആൾ പോയാൽ നമുക്ക് ആ ആളെ ലൈഫിൽ നിന്ന് പോകത്തുള്ളൂ. ബാക്കി കുഞ്ഞുങ്ങളുള്ളവരാണെങ്കിൽ കുഞ്ഞുങ്ങൾ കൂടെ കാണും. നമ്മുടെ കരിയർ മുന്നോട്ട് നമുക്കാക്കാം. നമുക്ക് ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ കാണും. അപ്പോൾ ഈ തള്ളി പറഞ്ഞ പാരൻസും കാര്യങ്ങളും എല്ലാവരും നമ്മൾ തന്നെ വരും. നമ്മുടെ ലൈഫിൽ അച്ചീവായി കുഴപ്പമില്ല, അവൾ സേഫ് സോണിലാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, കാരണം വീണ്ടും തിരിച്ച് വന്നാൽ ഇവർക്ക് പേടിയായിരിക്കും. ചിലപ്പം എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, ചിലപ്പോൾ അവർക്ക് പേടിയായിരിക്കും, വീണ്ടും ഇനി നോക്കേണ്ടി വരുമോ, ഇനി കുഞ്ഞിനെയും കൂടി നോക്കേണ്ടി വരുമോ, ഇവളെ തന്നെ ഞങ്ങൾ ഒരു വിധത്തിൽ വളർത്തി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് കല്യാണം കഴിപ്പിച്ച് അയച്ചത്, അപ്പോൾ ഇനി കുഞ്ഞിനെ വളർത്തിയെടുത്തോണ്ട് വരിക എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ പ്രായത്തിൽ അത് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ സൊസൈറ്റി ഞങ്ങൾ വിളിച്ച് കല്യാണത്തിന് വന്ന് കണ്ടു പോയവരെല്ലാം അറിയുമ്പോഴത്തേക്ക് ഇപ്പോഴത്തെ രീതി പറഞ്ഞ വാട്സപ്പ് ഗ്രൂപ്പുകളിലുമെല്ലാം മകൾ വീട്ടിൽ വന്നത് തിരിച്ച് വന്നത് അറിഞ്ഞു കഴിഞ്ഞാൽ മോശമല്ലേ എന്നോർത്തിട്ടായിരിക്കും. മോളുടെ മരണം അറിയുമ്പോൾ അവർക്ക് അത്രയും ബുദ്ധിമുട്ട് വരുന്നില്ലായിരിക്കും, എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഇത്രേ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഒരിക്കലും ഒരു സൂയിസൈഡ് അല്ലെങ്കിൽ മരിക്കാനുള്ള കാര്യം ഒരു തീരുമാനത്തിലോട്ട് എത്തുന്ന രീതിയിലോട്ട് പോകാതിരിക്കുക. അത് പോകാൻ ഇപ്പോൾ സിറ്റുവേഷൻ കൊണ്ടല്ലേ ആരും മനഃപൂർവ്വം അല്ല, ആ സിറ്റുവേഷൻ ഒഴിവാക്കാനാണ് ഞാനിത് പറഞ്ഞു തന്നിരിക്കുന്നത്. കാരണം ഇപ്പോൾ ഒരുപാട് ഓൺലൈനായിട്ട് ഒരുപാട് പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ഈ പറഞ്ഞ ഹസ്ബൻഡ് പോലും അറിയാതെ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, റീസെല്ലിംഗ് ഓപ്ഷൻസും കാര്യങ്ങളും. കാരണം ഓൺലൈനായിട്ട് ഷോപ്പിങ്ങും കാര്യങ്ങളും നടത്താൻ വരുമ്പോൾ എല്ലാവരും പറയും, ഞാൻ വീട്ടിൽ കൊണ്ട് പാക്ക് ചെയ്യാൻ പുള്ളി എന്നെ സമ്മതിക്കത്തില്ല, അങ്ങനെ ചെയ്യാൻ സമ്മതിക്കില്ല, ഇങ്ങനെ ചെയ്യാൻ സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ എന്തെങ്കിലും ബിസിനസ്സോ കാര്യങ്ങളോ സ്റ്റാർട്ട് ചെയ്യാനുള്ളത് റീസെല്ലിംഗ് ഒക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് പാക്കിങ്ങും കാര്യങ്ങളൊന്നും വേണ്ടി വരില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാലും അല്ല എങ്കിൽ നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുക. നിങ്ങൾക്ക് കയ്യിലുള്ള എന്താണോ അതുമായിട്ട് നിങ്ങൾ ധൈര്യമായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുക. അവിടെ നിന്ന് നിങ്ങളുടെ ആരോഗ്യം കളഞ്ഞ് നിങ്ങൾ നാളെ ആത്മഹത്യയിലോ നിങ്ങളെ അവർ തല്ലിക്കൊല്ലുന്നതിലോ ഒക്കെ ബെറ്റർ നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുക. അതിപ്പോൾ കുറച്ച് ദിവസം സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നാലും നിങ്ങൾക്കുള്ളത് എന്താണോ അത് നിങ്ങളുടെ കുഞ്ഞാണെങ്കിൽ കുഞ്ഞിനെയായിട്ട് നിങ്ങൾ ഇറങ്ങുക, അല്ല എങ്കിൽ നിങ്ങൾ തന്നെ ഇറങ്ങുക. നിങ്ങൾ നിങ്ങളുടെ ലൈഫ് സേഫ് ആക്കാൻ നോക്കുക, സേഫായിട്ടിരിക്കുക. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മളെല്ലാവരും ജീവിക്കുന്നത് സേഫായിട്ട് ജീവിക്കാനും നമ്മുടെ ഫുഡും കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇതൊന്നും ഇല്ലാണ്ട് നമ്മളിങ്ങനെ ശ്വാസം മുട്ടി ഒരാളുടെ കൂടെ എന്തിനാണ് ആരോ കല്യാണം കഴിച്ച് മറ്റേ പന്തലിൽ വന്ന് കൊണ്ടിട്ട് പോയ ആൾക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് നമ്മളിങ്ങനെ ജീവിക്കുന്നത്? സോ അങ്ങനെയൊന്നും ഉണ്ടാവാണ്ടിരിക്കട്ടെ, ഇനിയേലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരാതിരിക്കട്ടെ. ഇത് കാണുന്ന ആർക്കേലും അങ്ങനത്തെ ഒരു ചിന്തയിൽ നിൽക്കുന്ന ആരെങ്കിലും ആണെങ്കിൽ അതിൽ നിന്ന് മാറി ചിന്തിക്കാൻ ശ്രമിക്കട്ടെ എന്തായാലും.